സംസ്ഥാനത്ത് മഴക്കെടുതിയിൽ ഇന്ന് 3 മരണം. തിരുവനന്തപുരത്ത് മത്സ്യബന്ധന വള്ളം മറിഞ്ഞ് മത്സ്യത്തൊഴിലാളി മരിച്ചു. ആലപ്പുഴയിൽ മരം വീണ് ചികിത്സയിലായിരുന്ന ഒരാളും ഇടുക്കിയിൽ വെള്ളക്കെട്ടിൽ വീണ ഒരാളുമാണ് മരിച്ചത്.
തിരുവനന്തപുരം മരിയനാട് സ്വദേശി അലോഷ്യസാണ് മത്സ്യബന്ധന വള്ളം മറിഞ്ഞ് മരിച്ചത്. രാവിലെ 6 മണിക്കായിരുന്നു സംഭവം. അലോഷ്യസ് ഉൾപ്പെടെ 6 പേരാണ് വള്ളത്തിൽ ഉണ്ടായിരുന്നത്. ഉയർന്ന തിരമാലയിൽ വള്ളം മറിയുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്നവർ നീന്തിക്കയറി രക്ഷപ്പെട്ടു. മരം വീണ് പരിക്കേറ്റ് വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന ആലപ്പുഴ സ്വദേശി ഉനൈസാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം ആലപ്പുഴ മട്ടാഞ്ചേരി പാലത്തിൽ വെച്ചായിരുന്നു അപകടം. ഉനൈസും ഭാര്യയും മഴയെ തുടർന്ന് സമീപത്തെ വെയിറ്റിംഗ് ഷെഡിൽ കയറി നിന്ന ശേഷം വീണ്ടും സ്കൂട്ടർ എടുക്കാൻ ഒരുങ്ങുന്നതിനിടെ മരം കടപുഴകി ദേഹത്തേക്ക് വീഴുകയായിരുന്നു. ഭാര്യ അനീഷയ്ക്കും അപകടത്തിൽ പരിക്കേറ്റിരുന്നു. ഇടുക്കി മാങ്കുളത്ത് താളുംകണ്ടം സ്വദേശി 23-കാരനായ സനീഷാണ് മരിച്ചത്. താളുംകണ്ടം കുടിയിൽ നിന്നും താമസ സ്ഥലമായ പുതുക്കുടിയിലേക്ക് പോകുന്നതിനിടെ കാൽ തെറ്റി വെള്ളത്തിൽ വീഴുകയായിരുന്നുവെന്നാണ് പ്രാഥമിക വിവരം. ഇന്നലെ രാത്രിയിലായിരുന്നു അപകടം. കനത്ത മഴയിൽ എറണാകുളം പള്ളിക്കരയിൽ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണ് വീടിന്റെ 2 മുറികൾ തകർന്നു. മുട്ടം തോട്ടച്ചിൽ ജോമോൻ മാത്യുവിന്റെ വീടാണ് തകർന്നത്. ചൊവ്വാഴ്ച രാത്രി 11 മണിയോടെയായിരുന്നു സംഭവം. ശക്തമായ കാറ്റിൽ അതിരപ്പള്ളി മലക്കപ്പാറ റോഡിൽ മുക്കുമ്പുഴ കോളനിക്ക് സമീപം വൈദ്യുത പോസ്റ്റുകൾ ഒടിഞ്ഞ് വാഹനഗതാഗതം തടസ്സപ്പെട്ടു. ഇതുവഴി കടന്നുപോയ KSRTC ബസ്സുകളടക്കം നിരവധി വാഹനങ്ങൾ മണിക്കൂറുകളോളം റോഡിൽ കുടുങ്ങി. വൈദ്യുത പോസ്റ്റുകൾ മാറ്റി 10 മണിയോടെയാണ് വാഹനഗതാഗതം പുനഃസ്ഥാപിച്ചത്. മലപ്പുറത്ത് ഓടിക്കൊണ്ടിരുന്ന ട്രെയിലറിന് മുകളിലേക്ക് വൻമരം കടപുഴകി വീണു. കടലുണ്ടി പരപ്പനങ്ങാടി റോഡിൽ രവിമംഗലം ക്ഷേത്രത്തിന് സമീപമായിരുന്നു അപകടം. പ്രദേശത്തെ റോഡരികിലുള്ള നിരവധി മരങ്ങൾ അപകടാവസ്ഥയിലാണെന്ന് നാട്ടുകാർ ആരോപിച്ചു. കണ്ണൂർ ഇരിട്ടി വള്ളിയാട് കനത്ത മഴയിൽ വീടിന്റെ മേൽക്കൂര തകർന്നു. വള്ളിയാട്ടെ ചെറുവോടിലെ K Vijayan നമ്പ്യാരുടെ വീടിന്റെ മേൽക്കൂരയാണ് തകർന്നത്. കനത്ത മഴയിൽ കണ്ണൂർ പാലപ്പുഴ ചേന്തോട് പാലത്തിന്റെ താൽക്കാലിക അപ്രോച്ച് റോഡ് വീണ്ടും തകർന്നു. വിവിധ ബ്യൂറോകൾക്കൊപ്പം news desk, Kerala vision news.